Ladies and gentlemen, the show starts in 3, 2, 1, go.
Hi, എല്ലാവർക്കും റേഡിയോ കുണ്ടൂർക്കുന്നിലേക്ക് സ്വാഗതം. മലയാളം ക്ലബ് അംഗങ്ങളാണ് ഇന്നത്തെ റേഡിയോ പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ഞാൻ RJ Suryagayathri. Radio കുണ്ടൂർക്കുന്നിലെ ആദ്യ ഇനം എന്താണെന്ന് അറിയണ്ടേ? 7F Ameya ഇതാ സ്വന്തം കഥയുമായി എത്തുകയാണ്. അമേയ, റേഡിയോ കുണ്ടൂർക്കുന്നിലേക്ക് സ്വാഗതം.
അവന്റെ ചിത്രപുസ്തകം. പുതിയ വർഷം, പുതിയ കുട്ടികൾ ഓരോരുത്തരായി ക്ലാസ്സിലേക്ക് നടന്നു വരുന്നു. മാഷ് ഒരു നിമിഷം കണ്ണടച്ചു. ചെറിയൊരു പുഞ്ചിരിയോടെ അവനെക്കുറിച്ച് ഓർത്തു. വാ തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. ക്ലാസ്സിനെ മുഴുവൻ ചിരിയിൽ നിറയ്ക്കും. ചിരിച്ചുകൊണ്ടല്ലാതെ അവനെ ആരും കണ്ടില്ല. പക്ഷേ അവനെക്കുറിച്ച് അവൻ ആരോടും പറഞ്ഞില്ല. എന്റെ കഥകൾ നിങ്ങളെ സന്തോഷിപ്പിക്കില്ലെന്ന് പറഞ്ഞവൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. ഒരിക്കൽ അവൻ അവന്റെ ചിത്രപുസ്തകം എടുത്തു നീട്ടി. അതിൽ അവനുണ്ടായിരുന്നു, അവന്റെ സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഇഷ്ടങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മനോഹരമായി വരച്ചിട്ടിരിക്കുന്നു. വാക്കുകൾക്ക് പ്രസക്തിയില്ലാത്ത വിധം വരകൾ കൊണ്ടുള്ള ഒരു വിസ്മയ ലോകം. അവന്റെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് അനാഥത്വം ഒരു തടസ്സമാണെന്ന് അറിയാവുന്നത് കൊണ്ടാവാം അവൻ അതെല്ലാം ഒളിപ്പിച്ചു വെച്ചത്. അവന്റെ ഇഷ്ടങ്ങളിലേക്കുള്ള വഴിയിലെ കല്ലും മുള്ളും നീക്കി മുന്നോട്ട് നടത്തി. നാളെ അറിയപ്പെടുന്നൊരു കലാകാരനായി അവൻ ഉയർന്നു വരും. ഇനി ഈ നടന്നു വരുന്നവരിൽ മറ്റൊരു അവനോ അവളോ ഉണ്ട്. മാഷ് കണ്ണുകൾ മെല്ലെ തുറന്നു.
നന്ദി അമേയ. അടുത്തതായി ഒരു പ്രസംഗം കേട്ടാലോ? 7Dയിലെ ഗൗതം കൃഷ്ണയാണ് പ്രസംഗവുമായി എത്തുന്നത്. ഗൗതം കൃഷ്ണയ്ക്ക് റേഡിയോ കുണ്ടൂർക്കുന്നിലേക്ക് സ്വാഗതം.
ശ്രോതാക്കൾക്ക് എന്റെ നമസ്കാരം. ഞാൻ ഗൗതം കൃഷ്ണ. ഞങ്ങൾ കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടതാണ് കളിപ്പാട്ടങ്ങൾ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ എന്ന വിഷയത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ അവസരം കിട്ടിയതിലുള്ള സന്തോഷം ആദ്യമായി രേഖപ്പെടുത്തട്ടെ. ഒന്ന് ഓർത്തു നോക്കൂ, ശൈശവത്തിൽ നമ്മുടെ ഒപ്പം ജീവിച്ച കളിപ്പാട്ടങ്ങളെ പറ്റി പാവയും പീപ്പിയും കളിച്ചെണ്ടയും തുടങ്ങി നൂറുകണക്കിന് പ്രിയ കൂട്ടുകാർ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും.
ഞങ്ങളുടെ മാത്രമല്ല, ഒരു കളിപ്പാട്ടം കണ്ടാൽ മുതിർന്നവരുടെയും മനസ്സിൽ കൗതുകമുണരുക തന്നെ ചെയ്യും. സവിശേഷമായൊരു ജീവിത സാഹചര്യമാണ് ബാല്യം. ദ്രുതഗതിയിലുള്ള ബുദ്ധി വികാസവും ശാരീരിക വളർച്ചയും നടക്കുന്ന കാലമാണിത്. ഈ കാലഘട്ടത്തിൽ കുട്ടികളുടെ ഏറെ അടുത്തു നിൽക്കുന്ന കാര്യമെന്ന നിലയിൽ കളിപ്പാട്ടങ്ങൾക്ക് വലിയ പങ്കുണ്ട്. മുതിർന്നവരുടെ ലോകത്തേക്ക് പിറന്നു വീഴുന്ന ഓരോ കുട്ടിയെ ഈ ലോകത്തോട് പൊരുത്തപ്പെടാൻ സഹായിക്കുന്നത് കളിപ്പാട്ടങ്ങളാണ്. കളിപ്പാട്ടത്തിൽ ഞങ്ങൾ കണ്ടത് ഞങ്ങളുടെ കൂടപ്പിറപ്പിനെയും കൂട്ടുകാരനെയുമാണ്. സർഗാത്മകവും ചടുലവും പരിസരബന്ധിതവും ജീവിത ബന്ധമുള്ളതുമായ കളിപ്പാട്ടങ്ങളാണ് ഞങ്ങൾ കുട്ടികൾക്ക് ഏറെ ഇഷ്ടം. ചലിക്കുന്ന, ശബ്ദിക്കുന്ന, വെളിച്ചം വിതറുന്ന, നൃത്തം ചെയ്യുന്ന കളിപ്പാട്ടങ്ങളെല്ലാം നമ്മെ ഏറെ രസിപ്പിക്കുന്നവയാണ്. കായികം, വൈജ്ഞാനികം, ഭാഷ, വൈകാരികം, ആസ്വാദനം കളിൽ ഉണ്ടാകുന്ന ഗുണകരമായ മാറ്റങ്ങളാണ് കുട്ടികളുടെ വളർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അനുഭവങ്ങളിലൂടെ കടന്നു പോകുകയും നിരീക്ഷണ പരീക്ഷണ പ്രക്രിയകളിൽ വ്യാപൃതരാവുകയും ചെയ്യുമ്പോഴാണ് കുട്ടികളിൽ അറിവും കഴിവും മനോഭാവവും രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കളിപ്പാട്ടങ്ങൾ കുട്ടികളുടെ പ്രായം, പ്രകൃതം എന്നിവ കണക്കിലെടുത്തും ജീവിത ചുറ്റുപാടുകൾ പരിഗണിച്ചുമായിരിക്കണം. കുട്ടികളുടെ ബുദ്ധി വികാസവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം കളിപ്പാട്ടങ്ങളുടെ നിർമ്മാണം തന്നെ. കളിപ്പാട്ടങ്ങൾക്ക് ഒരു കുട്ടിയുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നൽകുന്ന കളിപ്പാട്ടങ്ങളിൽ രക്ഷിതാക്കൾ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ആയുധങ്ങളുടെ മാതൃകകളോ മറ്റു കുട്ടികളിൽ അക്രമ മനോഭാവം വളർത്തുകയോ ചെയ്യുന്ന കളിപ്പാട്ടങ്ങൾ കുട്ടികൾക്ക് കൊടുക്കരുത്. ശാസ്ത്രീയ മനോഭാവം വളർത്തുന്നതും പരിസ്ഥിതിയോടും ജീവികളോടുമെല്ലാം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന തരം കളിപ്പാട്ടങ്ങൾ കുട്ടിയെ ഉത്തമ മനോഗുണങ്ങളോടും കൂടിയവനാക്കി മാറ്റുന്നു. കളിപ്പാട്ടങ്ങളെ ആൺകുട്ടികൾക്കുള്ളവ, പെൺകുട്ടികൾക്കുള്ളവ എന്നിങ്ങനെ തരംതിരിക്കേണ്ടതില്ല. എല്ലാ തര വിവേചനങ്ങളെയും ഇല്ലാതാക്കുകയും എല്ലാവരും സമന്മാരാണ് എന്ന ജനാധിപത്യം ചിന്ത വളർത്തുന്നതുമാണ് ഒരു നല്ല കളിപ്പാട്ടം. കുട്ടികളുടെ ബുദ്ധിപരമായ മേഖലകളെ പലതരമായി തരംതിരിച്ചിട്ടുണ്ട്. ഭാഷാപരമായ ബുദ്ധി, യുക്തിപരവും ഗണിതപരവുമായ ബുദ്ധി, ദൃശ്യസ്ഥലപരമായ ബുദ്ധി, ശാരീരിക ചലനപരമായ ബുദ്ധി, സംഗീതപരവും താളാത്മകവുമായ ബുദ്ധി, വൈജ്ഞാനികപരമായ ബുദ്ധി, ആന്തരിക വൈജ്ഞാനിക ബുദ്ധി എന്നിവയാണ് അവ. ഇവയെല്ലാം പരിഗണിക്കുന്നതാണ് ഒരു നല്ല കളിപ്പാട്ടം. കളിപ്പാട്ടങ്ങളിലൂടെയാണ് വസ്തുക്കളുടെ വലിപ്പം, ചെറുപ്പം, ആകൃതി, നിറം, എണ്ണം, ചലനം, ശബ്ദം എന്നിവയെക്കുറിച്ചെല്ലാം കുട്ടികൾ മനസ്സിലാക്കി തുടങ്ങുന്നത്. കണ്ണ്, മൂക്ക്, നാക്ക്, തൊലി, ചെവി തുടങ്ങിയ പഞ്ചേന്ദ്രിയങ്ങളെ ശരിയായ വിധത്തിൽ വികസിപ്പിക്കുന്നതാണ് ഒരു നല്ല കളിപ്പാട്ടം. ഓരോ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ആവശ്യപ്പെടുന്ന കളിപ്പാട്ടങ്ങളും വ്യത്യസ്തമായിരിക്കും. ഉദാഹരണമായി 3 വയസ്സുള്ള കുട്ടി കേൾക്കാനും പറയാനും ആഗ്രഹിക്കുന്നു. പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ചലിക്കാനും ആഗ്രഹിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഓടുക, ചാടുക തുടങ്ങിയ സ്ഥലപേശി ചലനപരമായ പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾ ആനന്ദം കണ്ടെത്തുന്നു. 4 വയസ്സെത്തുമ്പോൾ വരയ്ക്കാനും കത്രിക ഉപയോഗിച്ച് വെട്ടാനും മുറിക്കാനും വസ്തുക്കളെ നിരീക്ഷിക്കാനും അവയുടെ നിറം, ആകൃതി, വലുപ്പം എന്നിവ ശ്രദ്ധിക്കാനും കുട്ടികൾക്ക് കഴിയും. ഈ മാനസിക തലം തിരിച്ചറിഞ്ഞു ഉള്ളതായിരിക്കണം ഈ പ്രായത്തിൽ നൽകേണ്ട കളിപ്പാട്ടങ്ങൾ. ചെറിയ കുട്ടികൾ എല്ലാം വായിലേക്ക് കൊണ്ടുപോകാനും വിഴുങ്ങാനും സാധ്യതയുള്ളതിനാൽ ചെറുതായതോ ഊരിപ്പോകാൻ സാധ്യതയുള്ള ഭാഗങ്ങളുള്ളതോ ആരോഗ്യത്തിന് ഹാനികരമായ പദാർത്ഥം കൊണ്ട് നിർമ്മിച്ചവയോ ആയ കളിപ്പാട്ടങ്ങൾ നൽകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്വയം വികസിക്കാനും സമൂഹത്തിൽ സവിശേഷമായ രീതിയിൽ പ്രവർത്തിക്കാനും ഓരോ കുട്ടിക്കും അവകാശമുണ്ട്. സാമ്പത്തിക സ്ഥിതി, കുടുംബ പശ്ചാത്തലം, സാംസ്കാരിക ചുറ്റുപാട് എന്നിവയിലുള്ള അന്തരം ഒരു കുട്ടിയുടെയും വളർച്ചയ്ക്ക് വികാസത്തിനും തടസ്സമാവരുത്. നിശ്ചിത പ്രായപരിധിയിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും പരിഗണിച്ചുകൊണ്ടായിരിക്കണം കളിപ്പാട്ടങ്ങളുടെ വില പോലും. ഒരു കുട്ടി പോലും നിരാശപ്പെടേണ്ട അവസ്ഥ ഉണ്ടായിക്കൂടാ. ആധുനിക കാലത്ത് മൊബൈലും ടാബും കമ്പ്യൂട്ടറുമെല്ലാം ശൈശവത്തിൽ തന്നെ കുട്ടികൾക്ക് കളിപ്പാട്ടമായി ലഭിക്കാറുണ്ട്. കുട്ടികളും ഇവ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് കുട്ടിയുടെ മാനസിക വളർച്ചയെ ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പല മൊബൈൽ ഗെയിമുകളും അടിമത്തമുണ്ടാക്കുന്നവയാണ്. അതിനാൽ മുതിർന്നവർ മൊബൈലും വീഡിയോ ഗെയിമും നൽകി അവരെ സന്തോഷിപ്പിക്കുന്ന രീതി ഒഴിവാക്കണം. ചിന്തിക്കാനും വളരാനും പ്രേരിപ്പിക്കുന്ന കളിപ്പാട്ടങ്ങൾ നൽകുക. ഇങ്ങനെ ഞങ്ങളിൽ ഒരാളായി ഞങ്ങളോടൊപ്പം കളിക്കുകയും വളരുകയും ഞങ്ങളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന കളിപ്പാട്ടങ്ങളെയാണ് ഞങ്ങൾക്ക് ഏറെ ഇഷ്ടം.
വടിയെടുക്കാതെയും കണ്ണുരുട്ടാതെയും പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരാണ് പുസ്തകങ്ങൾ എന്ന് മഹാത്മാഗാന്ധി പുസ്തകങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കളിപ്പാട്ടങ്ങളെ കുറിച്ചും സത്യമാണ്. ശൈശവത്തിന്റെയും ബാല്യത്തിന്റെയും ഗുരുക്കന്മാരാണ് കളിപ്പാട്ടങ്ങൾ. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. സ്നേഹവും നന്മയും സാഹോദര്യവും വളർത്തുന്ന കളിപ്പാട്ടങ്ങളെയാണ് ഞങ്ങൾക്കിഷ്ടം. ഞങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന, യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ പഠിപ്പിക്കുന്ന കളിപ്പാട്ടങ്ങളെയാണ് ഞങ്ങൾക്കിഷ്ടം. എല്ലാവർക്കും എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
ഗൗതം, അടുത്തതായി നമുക്ക് ഒരു കഥാപ്രസംഗം കേൾക്കാം. അവതരിപ്പിക്കുന്നത് 7 സിയിലെ ഹിബ ഫാത്തിമ. ഹിബ ഫാത്തിമയ്ക്ക് റേഡിയോ കുണ്ടൂർക്കുന്നിലേക്ക് സ്വാഗതം.
ബഹുമാന്യ സദസ്സിന് എന്റെ വിനീതമായ കൂപ്പുകൈ. പ്രകൃതി രമണീയമായ മണിയം കുന്ന് ഗ്രാമം പൊൻകതിർ വീശിക്കൊണ്ട് പൊൻപുലരി അതാ പൊട്ടിവിടരുന്നു. കളകളാരം പാടിയൊഴുകുന്ന പുഴയോരത്തെ വൃക്ഷവൃതാദികളിൽ നിന്നും പക്ഷികളുടെ കളകുജന കേൾക്കാം. പുഴയുടെ ഓരം ചേർന്നുള്ള ഇടവഴിയിലൂടെ അതാ ഒരു സുന്ദരിയായ പെൺകുട്ടി മന്ദം മന്ദം നടന്നു വരുന്നു. ആരാണവൾ എന്നല്ലേ പറയാം. കുസുമാനയത്തിലെ ബെന്നിയുടെയും ലാനയുടെയും ഓമനപുത്രി സിതാര. അതെ, ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നു മണിയം കുന്നിലെ സിത്താര. വീട്ടിലും നാട്ടിലും ഓമനയായി, വിദ്യാലയത്തിലെ കൺമണിയായി, ആനന്ദമെല്ലാവർക്കുമേകിയെന്നും അഭിമാനമായ അവൾ ചാനിക്കെന്നും. അതെ, സിത്താര പഠനത്തിലും സ്വഭാവത്തിലും സമർത്ഥയാണ്. കലാകായിക മത്സരങ്ങളിൽ മികവുറ്റവൾ, അധ്യാപകരുടെ കണ്ണിലുണ്ണി, മാതാപിതാക്കളുടെ പൊന്നോമന. ഒരു ദിവസം വിദ്യാലയത്തിലേക്ക് പോകുന്ന വഴി ഒരു അപരിചിതനായ യുവാവ് അവളെ സമീപിച്ചു. സിത്താരയെ സ്നേഹപൂർവ്വം അവൻ അവളെ വിളിച്ചു. പുഞ്ചിരി തൂകിക്കൊണ്ട് അവൻ ചോദിച്ചു, അറിയില്ലേ എന്നെ? ഇല്ല, എനിക്കറിയില്ല. അല്പം ശങ്കയോടെ അവൾ മറുപടി പറഞ്ഞു. പക്ഷേ എനിക്ക് നിന്നെ അറിയാം. ഇങ്ങനെ നമ്മൾ പരിചയക്കാരാകും. നീ വളരെ നല്ല കുട്ടിയല്ലേ? ഇതാ നിനക്കൊരു കൊച്ചു സമ്മാനം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട മിഠായിയാണ്. ഇത് വാങ്ങൂ. ഏയ്, എനിക്ക് വേണ്ട. അങ്ങനെ പറയല്ലേ, ഇതൊന്ന് തുറന്നു നോക്കൂ, കഴിക്കണ്ട. മനസ്സില്ലാ മനസ്സോടെ അവൾ അത് വാങ്ങി. കണ്ണഞ്ചിക്കുന്ന നിറം വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ മിഠായി അവൾ തുറന്നു നോക്കി. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതൊന്ന് രുചിച്ചാൽ നിനക്ക് നല്ല ആരോഗ്യവും ആനന്ദവും ലഭിക്കും. ഒന്ന് രുചിച്ചു നോക്കൂനേ. അവന്റെ നിർബന്ധത്തിന് വഴങ്ങി സിത്താര ആ മിഠായി വായിലിട്ടു. ആരോടുമൊന്നും നീ വാങ്ങരുതേ എന്ന് അച്ഛനും അമ്മയും ചൊല്ലിയന്ന്.
യാത്രയാക്കിയിടുന്ന കാര്യങ്ങളൊക്കെയും ഇന്ന് മറന്നോ നീ സിത്താരയ്ക്ക്. മിഠായിയുടെ സ്വാദ് ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് നടന്ന സിത്താരയുടെ മനസ്സിൽ എന്നുമില്ലാത്തൊരാനന്ദം, ശരീരത്തിലെന്തോ ശക്തി, ഉണർവ്. കൂട്ടുകാരുടെ മുന്നിൽ അന്നവൾ താരമായി. പതിവിൽ കവിഞ്ഞവൾ സംസാരിച്ചു. എല്ലാവരും അവളെ വിസ്മയത്തോടെ നോക്കി. എന്തു പറ്റി ഇവൾക്ക്? സ്കൂൾ വിട്ടതിനു ശേഷം കുറച്ചു നേരം കൂടി അവൾ കൂട്ടുകാരുടെ കൂടെ കളിച്ചു നിന്നു. പെട്ടെന്നാണ് അത് സംഭവിക്കുന്നത്. എനിക്ക് തല കറങ്ങുന്നു, അവൾ കൂട്ടുകാരോടായി പറഞ്ഞു. അമ്മേ എന്ന് ഉറക്കെ വിളിച്ച് അവൾ നിലം പതിച്ചു. സിത്താരേ, സിത്താരേ! കൂട്ടുകാരവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവർക്കതിന് കഴിഞ്ഞില്ല. ഒരാൾ ടീച്ചറെ വിളിക്കാനോടി, മറ്റൊരാൾ വെള്ളമെടുക്കാനോടി, ഒരാൾ സിത്താരയുടെ കൂടെ തന്നെ. അധ്യാപകരെല്ലാം ഓടിയെത്തി, വെള്ളമെടുത്ത് കുടഞ്ഞു നോക്കി, ഭീതിയോടെല്ലാരും ഉറ്റുനോക്കി, ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. എന്നും 5 മണിക്കുള്ളിൽ തിരിച്ചെത്തുന്ന തന്റെ പൊന്നോമനയെ കാണാതെ അമ്മ ലാന വഴിയിലേക്ക് കണ്ണും നട്ട് നോക്കി നിന്നു. പക്ഷേ അവൾ വന്നില്ല. അച്ഛൻ വീട്ടിലെത്തിയിട്ടില്ല. ഓരോ നിമിഷവും ഓരോ മണിക്കൂർ പോലെ ഇഴഞ്ഞു പോയി. വഴിയിൽ കണ്ട പലരോടുമായി അവൾ ചോദിച്ചു, എന്റെ മോളെ കണ്ടോ? ഇല്ല എന്നായിരുന്നു എല്ലാവരുടെയും മറുപടി. പെട്ടെന്നാണ് ഒരു ഓട്ടോറിക്ഷ അവളുടെ കണ്ണിൽപ്പെട്ടത്. തന്റെ വീടിനെ ലക്ഷ്യമാക്കിയാണല്ലോ അത് വരുന്നത്. പെട്ടെന്നെത്തിയ ഓട്ടോയിലേക്ക് അവൾ ഒന്നേ നോക്കിയുള്ളൂ. സിത്താരയെ താങ്ങി പിടിച്ചുകൊണ്ട് രണ്ട് അധ്യാപികമാർ ഓട്ടോയിൽ നിന്നും ഇറങ്ങി. അയ്യോ, കണ്ണുകൾ തുറക്കാത്ത എന്റെ പൊന്നോമനയ്ക്ക് എന്തു പറ്റി? അമ്മ ലാന അലമുറയിട്ട് കരഞ്ഞു. ദൈവമേ, എന്തു പറ്റി എന്റെ പൊന്നുമോക്ക്? വീട്ടിലേക്ക് കയറിയ അധ്യാപികമാർ സിത്താരയെ ഒരു കട്ടിൽ കിടത്തി ലാനയുടെ ചുമലിൽ തട്ടിക്കൊണ്ട് അവളെ ആശ്വസിപ്പിച്ചു. അമ്മേ, കരയല്ലേ, എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾ പറയാം. ഹോസ്പിറ്റലിൽ വെച്ച് അവൾ ഒന്ന് ഛർദ്ദിച്ചു. അരുതാത്ത എന്തോ ഒന്ന് അവളുടെ അകത്തേക്ക് ചെന്നിട്ടുണ്ട്. എന്താണെന്നറിയാൻ രക്തം പരിശോധിക്കാൻ കൊടുത്തിട്ടുണ്ട്. വാടിക്കരിഞ്ഞൊരു പൂവ് പോലെ ഖേദമോടെ കണ്ടു ഓമലാളെ, വാരിപ്പുണർന്നമ്മ കേഴുകയായി നിശ്ചലയായ പൊന്നോമനയെ. ലാനയുടെ പതിവില്ലാത്ത കരച്ചിൽ കേട്ട് അയൽക്കാരെല്ലാവരും ഓടിയെത്തി. വിവരമറിഞ്ഞ് ബെന്നിയും ഓഫീസിൽ നിന്നെത്തി. മോളെ സിത്താരെ! ബെന്നിയുടെ കരച്ചിൽ കേട്ട് എല്ലാവരും തേങ്ങി. അതേസമയം അവളുടെ റിസൾട്ടുമായി അവളുടെ ക്ലാസ് ടീച്ചർ വർഗീസ് മാസ്റ്റർ അവിടെ എത്തി. ബെന്നിയെ മാറ്റി നിർത്തിക്കൊണ്ട് എന്തോ ഒന്ന് പറഞ്ഞു. എല്ലാവരുടെ മുഖത്തും ഭീതി പടർന്നു. അന്തരീക്ഷം പെട്ടെന്ന് മൂകമായി. വർഗീസ് മാസ്റ്റർ പറഞ്ഞു, ബെന്നി, അതൊരു മാരകമായ വിഷമാണ് അവളുടെ അകത്തേക്ക് ചെന്നത്. ഭാഗ്യത്തിന് ഛർദ്ദിച്ചത് കൊണ്ട് കാഠിന്യം കുറഞ്ഞു. ഏകദേശം 2 മണിക്കൂറിന് ശേഷം ബോധം തെളിയുമെന്നാണ് ഡോക്ടറുടെ മറുപടി. ഇതേ സമയം ലഹരി വിരുദ്ധ സമിതി അറിയിച്ചതനുസരിച്ച് പോലീസുകാർ വന്നെത്തി. കുട്ടിയെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും അവർ ചോദിച്ചറിഞ്ഞു. കേസ് ഫയൽ ചെയ്ത് അന്വേഷിക്കാമെന്ന് അവർ ഉറപ്പു നൽകി. അവർ തിരിച്ചുപോയി. സമയം കടന്നുപോയി.
കണ്ണു പറിക്കാതെ നോക്കി നിന്നു മാതാപിതാക്കൾ തന്നോമനയെ. വേദനയോടവർ കേഴുകയായി, കണ്ണു തുറക്കെന്റെ പൊന്നുമോളെ. തന്റെ പൊന്നോമനയുടെ മുഖത്തു നിന്നും കണ്ണു പറിക്കാതെ ബെന്നിയും ലാനയും അവളെ തന്നെ നോക്കി നിന്നു. വിളറി വെളുത്ത അവളുടെ കവിൾ തടങ്ങളിലൂടെ ലാനയുടെ വിരലുകൾ മന്ദം മന്ദം തുടിച്ചു വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് സിത്താരയുടെ കൺപോളകൾ ചലങ്ങാൻ പദമായി. അവൾ കണ്ണു തുറന്നു. തന്റെ അടുത്തിരിക്കുന്ന അച്ഛന്റെയും അമ്മയുടെയും മുഖത്തേക്ക് അവൾ മാറി മാറി നോക്കി. അമ്മേ! അതൊരു ധീരരോദനമായിരുന്നു. മോളെ! ലാനയുടെ ഹൃദയ ദയനീകരമായ നിമിഷത്തിൽ മോളെ സിത്താരെ, ബെന്നി ആശ്വസിപ്പിച്ചുകൊണ്ട് തന്റെ ചുമലിനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, മോളെ, മോക്കൊന്നുമില്ല, നമ്മൾ നമ്മുടെ വീട്ടിലാണ്, ദൈവം നിന്നെ രക്ഷിച്ചു. അച്ഛനും അമ്മയും കൈവിടാതെ തൻ കൊച്ചു സിത്താരയെ പുൽകിടാനായി ദൈവത്തിനായിരം നന്ദി ചൊല്ലാം കൈകളിൽ താങ്ങിക്കൊണ്ടോതിമെല്ലെ. രാത്രി അവർ സിത്താരയ്ക്ക് ലഘുഭക്ഷണം നൽകി അവളെ ഉറങ്ങാൻ കിടത്തി. കഴിഞ്ഞതോർത്ത് അവൾ വിഷമിക്കാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും അവൾ ചോദിച്ചില്ല. പിറ്റേ ദിവസം സ്കൂളിലേക്ക് വിട്ടതുമില്ല. അന്ന് മണിയംകുന്ന് ഗ്രാമത്തിൽ ഒരു പ്രത്യേക സംഭവം അരങ്ങേറുകയായിരുന്നു. തലേ ദിവസത്തെ അനിഷ്ട സംഭവം പറഞ്ഞ് നാട്ടുകാർ സ്കൂൾ പരിസരത്തു നിന്ന് കണ്ട ഒരു അപരിചിതനായ യുവാവിനെ പിടികൂടുകയും പോലീസിലേൽപ്പിക്കുകയും ചെയ്തു. അവനെ ചോദ്യം ചെയ്തപ്പോഴാണ് നടന്ന സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. സിത്താരയ്ക്ക് മിഠായി നൽകിയത് മുരുകൻ എന്ന ഒരു യുവാവായിരുന്നു. കഞ്ചാവ്, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കളെല്ലാം അവർ അവനിൽ നിന്നും കൈയോടെ പിടിച്ചെടുത്തു. അതാ ബെന്നിയുടെ ഫോണിലേക്കൊരു കോൾ. ഫോൺ കയ്യിലെടുത്ത അദ്ദേഹത്തിന്റെ മുഖം ദുഃഖത്താലും ഭയത്താലും ആനന്ദത്താലും വിവർണമായി. എല്ലാവർക്കും വേണ്ടി അദ്ദേഹം ഉറക്കെ പറഞ്ഞു, ലാനി, ലാനി, അവനെ പിടിച്ചു, അവനെ പിടിച്ചു. ഒട്ടുമേ വൈകാതെ വന്നു ചേർന്നു പോലീസുകാർക്കൊപ്പം മുരുകനെന്ന്. തെല്ലുഭയത്തോടെ നോക്കി നിന്നു മാതാപിതാക്കളും പൊന്നുമോളും. ജീപ്പിൽ നിന്നിറങ്ങിയ അവനോട് പോലീസുകാർ ചോദിച്ചു, ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ? മൗനം പാലിച്ച മുരുകന്റെ മുതുകത്തട്ടി പെരുമാറിക്കൊണ്ട് ചോദ്യം വീണ്ടും ആവർത്തിച്ചു, നീ ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ? ഭയത്തോടെ അവൻ പറഞ്ഞു, ഉണ്ട്, കണ്ടിട്ടുണ്ട്. ഇന്നലെ നീ എന്താണ് അവൾക്ക് നൽകിയത്? മൗനം പാലിച്ച മുരുകൻ നിമിഷങ്ങൾക്കകം പറഞ്ഞു, ലഹരി മിഠായി. തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷം അവനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിറ്റേ ദിവസം നടന്ന സ്കൂൾ അസംബ്ലിയിൽ മാതാപിതാക്കളും നാട്ടുകാരും കുട്ടികളും ചേർന്ന് ഒരു പ്രതിജ്ഞ ചെയ്തു, ലഹരി വാങ്ങുകയോ വിൽക്കുകയോ കഴിക്കുകയോ ഇല്ല എന്ന്. മണിയംകുന്ന് ഗ്രാമത്തിലൂടെ ഒരു ജാഥയായി അവർ നടന്നു നീങ്ങി. ലഹരി വിരുദ്ധമായി തീർന്നു ഗ്രാമം, സംശുദ്ധമായി തീർന്നു കൊച്ചു ഗ്രാമം. എങ്ങും നിറഞ്ഞു വിളങ്ങി നിന്നു ശാന്തിയും ഐക്യവും ഐശ്വര്യവും. നന്ദി, നമസ്കാരം.
ഹിബയുടെ കഥാപ്രസംഗം നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്നതായിരുന്നു അല്ലേ കൂട്ടുകാരെ? നന്ദി ഹിബ. അടുത്തതായി നമുക്ക് ഒരു കവിത കേട്ടാലോ? 7 എയിലെ ജ്യോതികയാണ് കവിതയുമായി എത്തുന്നത്. ജ്യോതികയ്ക്ക് റേഡിയോ കുണ്ടൂർക്കുന്നിലേക്ക് സ്വാഗതം.
ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കിൻ. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വെടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട്. കാച്ചിയ മോരൊഴിച്ചൊപ്പി വെടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട്. മാനത്തമ്പിളി മാമനെ കാട്ടിട്ടു മാമു കൊടുക്കുന്നു നങ്ങേലി. മാനത്തമ്പിളി മാമനെ കാട്ടിട്ടു മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വച്ചാൽ പേനരിച്ചാലോ. താഴെ വച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വച്ചാൽ പേനരിച്ചാലോ. തങ്കക്കൂടത്തിന് താലോലം പാടിയിട്ടു തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ടു. തങ്കക്കൂടത്തിന് താലോലം പാടിയിട്ടു തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ടു. തണുത്തണെ പുന്തുട തട്ടിയുറക്കിയിട്ടു ചാനു മയങ്ങുന്നു നങ്ങേലി. തണുത്തണെ പുന്തുട തട്ടിയുറക്കിയിട്ടു ചാനു മയങ്ങുന്നു നങ്ങേലി. ചാനു മയങ്ങുന്നു നങ്ങേലി.
നന്ദി ജ്യോതിക. ഇതോടെ ഇന്നത്തെ റേഡിയോ പരിപാടികൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും വരാം. എല്ലാ ശ്രോതാക്കൾക്കും നന്ദി. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം RJ Suryagayathri.